അന്നത്തെ തെരഞ്ഞെടുപ്പ് ഞാൻ ആകെ ഒരു ഷർട്ടും മുണ്ടും ആയിട്ടാണ് അവിടോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു നയാ പൈസ എൻ്റെ കയ്യിലില്ല, ഷർട്ടും മുണ്ടും വാങ്ങിക്കാൻ പോലുള്ള പൈസ ഒന്നുമില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ മുഴുവൻ ആ തെരഞ്ഞെടുപ്പിലെ ചെലവുകളും വഹിച്ചത് oommen chandy സാറാണ്. അദ്ദേഹം പലയിടത്തും പോയി തെരഞ്ഞെടുപ്പ് ചെലവിലേക്ക് ആവശ്യമായ പൈസ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏൽപ്പിച്ച് ഞാൻ തെരഞ്ഞെടുപ്പിന് വേണ്ട എല്ലാ സഹായം ചെയ്തു. ഞാൻ ഒന്നും അറിഞ്ഞില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനിങ്ങനെ വോട്ട് പിടിച്ച് പോവുകയും ജീപ്പിൻ്റെ മുകളിൽ നിന്ന് കൈ കാണിച്ച് പോവുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് ചിലവായ മുഴുവൻ തുകയും ബഹുമാനപ്പെട്ട oommen chandy സാറാണ് കണ്ടെത്തിയതും ചിലവാക്കിയതും. അതോടൊപ്പം തന്നെ 89 മുതൽ തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ വിജയത്തിന് വേണ്ടി മണ്ഡലത്തിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയും നേതാക്കളെ സംസാരിക്കുകയും, ബാലകൃഷ്ണപിള്ള സാറാണ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖനായ UDF നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് പരിഭവങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും. അങ്ങനെ പരിഭവങ്ങളും പിണക്കങ്ങളൊക്കെ മാറ്റി അദ്ദേഹത്തെ സജീവമാക്കുന്നതെല്ലാം oommen chandy സാറായിരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വളർച്ചകളും എല്ലാ ഉയർച്ചകൾക്കും കാരണക്കാർ രണ്ടുപേരാണ്, ശ്രീ AK ആന്റണിയും ശ്രീ oommen chandy. ഇന്നലെ ഞാൻ ശ്രീ AK Antony അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് oommen chandy സാറിൻ്റെ കല്ലറയിൽ വന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാരണം oommen chandy സാറിനെ മനസ്സിൽ ധ്യാനിക്കാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ മത്സരിച്ച 9 തെരഞ്ഞെടുപ്പുകളിലും എനിക്ക് താങ്ങായി തണലായി നിന്നതും രാഷ്ട്രീയത്തിൽ ഈ ഒരു പദവികളിൽ ഈ ഒരു സ്ഥാനങ്ങളിലൊക്കെ എത്തുന്നതിന് എന്നെ ആത്മാർത്ഥമായി സഹായിച്ചത് സ്വന്തം മകനെപ്പോലെ അല്ലെങ്കിൽ സ്വന്തം ഒരു അനുജനെ പോലെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു ശ്രീ oommen chandy സാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വളരെയധികം പ്രയാസം തോന്നുന്നു. അദ്ദേഹം ഉള്ളപ്പോൾ ഒരു ധൈര്യമാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് വേണ്ടി മണ്ഡലത്തിൽ വരുമ്പോൾ വല്ലാത്ത ധൈര്യമാണ്. കാരണം എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ അത് oommen chandy സാറ് പരിഹരിച്ചോളൂ എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം എല്ലാ നേതാക്കളെയും ബന്ധപ്പെടും, എല്ലാവരെയും അദ്ദേഹം ബന്ധപ്പെട്ട് സജീവമാക്കാനാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു നാഥനായ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്ക്, UDFൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾക്ക് ഒരു നാഥനായിട്ടാണ്, അപ്പോഴും ഒരു രക്ഷകനായിട്ടാണ്, ഒരു രക്ഷാ കവചമായിട്ടാണ് oommen chandy സാർ ഞങ്ങളെ ഒക്കെ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് സാറില്ലാത്തൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ സാറിൻ്റെ വിടവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സാറിൻ്റെ സാന്നിധ്യം കൊണ്ടും സാറിൻ്റെ നിർദ്ദേശം കൊണ്ടും നിർദ്ദേശം കൊണ്ടും തെരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കിയിരുന്നുവെങ്കിൽ സാറില്ലാത്തതിൻ്റെ ഒരു വിടവ് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ പോലും ഞങ്ങൾ സാറിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടും അനുസ്മരിച്ചുകൊണ്ടും മുന്നോട്ട് പോകുമ്പോൾ oommen chandy സാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങളെ നയിക്കുന്നത്, ഞങ്ങൾക്ക് വഴികാട്ടിയായി ഞങ്ങളുടെ മുന്നിലുള്ളത് അദ്ദേഹത്തിൻ്റെ ശരീരം നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ പോലും ആത്മാവ് ഞങ്ങളോടൊപ്പമുണ്ട്. കേരളത്തിൽ മത്സരിക്കുന്ന 20 UDF സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ട്. പ്രത്യേകിച്ചും എന്നെ പോലെയുള്ള അദ്ദേഹത്തെ ജീവന് തുല്യം സ്നേഹിച്ച, അല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങളെയൊക്കെ ഈ രീതിയിൽ വളർത്തിയ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തെ ഓർമ്മിക്കാതെ, അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിക്കാതെ ഒരു മിനിറ്റ് പോലും സ്ഥാനാർത്ഥി എന്ന നിലയിലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തന നിലയിലോ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള ആത്മബന്ധവും ഹൃദയബന്ധവുമാണ് അദ്ദേഹവുമായി ഞങ്ങൾക്കുണ്ടായിരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.